Eliminated. Respawn awaits.
Hello, warm welcome back to E Bull Games.
Battle Royale. Battle in style.
E Bull ഗെയിംസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ BR റാങ്കിലാണ്. BR റാങ്കിൽ നമ്മൾ എന്നത്തെയും പറയും പോലെ 25 കിൽ പ്ലസ് ബൂയ, അതാണ് നമ്മുടെ ടാർഗറ്റ്. അപ്പം ഗൈസ്, subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം കൂട്ടുകാരിലേക്ക് എത്തിക്കുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ചാടുവാണ്. ഓക്കെ, നമുക്ക് എവിടെ പോയി ഇറങ്ങണം? എപ്പോഴത്തെയും പോലെ നമ്മുടെ പീക്കിൽ നമ്മൾ ചാടി ഇറങ്ങിയിട്ടുണ്ട്. I am coming. ഇന്ന് എല്ലാത്തിനും അലക്കി ഉണക്കിയും വെയിലത്ത് എന്നത്തെയും പോലെ. Okay, 25 kill plus booyah set. Okay guys, warm welcome back to E Bull Games. E Bull ഗെയിംസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇനി എല്ലാത്തിനും അലക്കി ഉണക്കി വെയിലത്തിടുന്ന രംഗം. എന്റെ കൺമുന്നിൽ അവനിൽപ്പെട്ട അവന്റെ കാര്യത്തിൽ ഞാൻ തീരുമാനമാക്കും. Come on boy, come on, come on, come on, come on. ആ വന്നല്ലോ വനമല, വന്നല്ലോ വനമല. ആ പിന്നെ
Double takedown.
ചുമ്മാ ഓടാതെ, ചുമ്മാ ഓടാതെ. എല്ലാത്തിനും അലക്കി ഉണക്കി വെയിലത്ത് പിന്നെ ഇടാൻ പോവാ. ഗൈസ്, നിങ്ങൾ കണ്ടു, എല്ലാത്തിനും കാര്യത്തിൽ തീരുമാനം വരുന്നുണ്ട്.
ഇന്ന് അരിച്ച് പറക്കട്ടെ മാരുന്നു കാണും ഇവിടെ. പറക്കാൻ പോയി. ഓപ്ഷൻ ഉണ്ടെങ്കിൽ നമ്മൾ പെറുക്കി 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 പോവാം. ഓക്കെ, ഇങ്ങനെ പെറുക്കി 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 പോകുമ്പോൾ എവനേലും മുന്നിൽ വന്നു വിടും. അങ്ങനെ എവനേലും പെട്ടവൻ്റെ കാര്യത്തിൽ തീരുമാനമാണെന്ന് ഞാൻ മുമ്പേ പറഞ്ഞു. എല്ലാത്തിനും അലക്കി ഉണക്കി ഞാൻ വരും. വാടാ വാ, ഇവിടെ ഉണ്ട് വാ. അപ്പോൾ എല്ലാവരും അങ്ങോട്ട് പോയി. അപ്പോൾ നമുക്ക് ആ വണ്ടി എടുത്തു നമുക്ക് കറങ്ങാം. ആ വരുന്നുണ്ട് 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 ഗൈസ് വരുന്നുണ്ട്. ആ പാ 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 ആ പോവാം, നമുക്ക് അവിടെ പോയി കാണാം. നീ അതിലേ പോയാൽ ഞാൻ ഇതിലേ വരും. അതാണ് എൻ്റെ പോളിസി. അതവിടെ നിന്നാ പോരായിരുന്നോ? എവിടെ പോയാലും ഞാൻ വരും. നീ എവിടെ പോയാലും ഞാൻ പുറകെ വരും. അതാണ് എൻ്റെ പോളിസി. ആ സാറ്റ് വിളിക്കുന്നു, സാറ്റ് വിളിക്കുന്നു. വാ ഓടി വാ. ആ അത് ശരി. ആ കടന്നു വാ. ആ ഓടി വാ, ഓടി വരൂ.
Quadra takedown.
അങ്ങ് ആരുമില്ലേ? ഇവരില്ലേ എവിടെ പോയി? ഞാൻ ഈ വണ്ടി കൊണ്ട് ഇങ്ങനെ ഇട്ടെ അങ്ങോട്ട് നമുക്ക് സെറ്റാക്കാവേ. അവിടെ കാണും, എവനേലും കാണും. ആ ഉണ്ട്, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ? ആ ഇല്ലല്ല, അവിടെ അങ്ങോട്ട് ഇവിടെ ഉണ്ടോ?
Penta takedown.
ഞാൻ ഇവിടെ കണ്ടായിരുന്നു പറഞ്ഞത്. ആ വരട്ടെ വരട്ടെ.
Unstoppable.
ഓട്ടോ അങ്ങോട്ടായി പോണ്ടേ ഗൈസ്. ഇതിനകത്തിന് ഞാൻ ഇനി തരാവേ.
Rampage.
Nice, അതാണ് കളി.
Takedown spree. Takedown spree. Takedown spree. Takedown spree. Takedown spree. Takedown spree.
വേണ്ട വേണ്ടാന്ന് വെക്കുമ്പോൾ കളെ കയറും. അവിടെ കയറുന്നു, അവിടെ കയറുവോ?
Takedown spree.
Nice. 14 16 5 5 5 5 5 5.
Takedown spree. Takedown spree. Takedown spree. Takedown spree. Takedown spree. Takedown spree.
ചുമ്മാ അങ്ങ് അതാരാ അതാരാടാ?
Takedown spree. Takedown spree.
പിന്നല്ല പിന്നല്ല പിന്നെ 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 അവിടെ വെച്ച് ഞാനൊക്കെ സദ്യ ഞാൻ തരാം.
Takedown.
രൂപയാ എത്ര? 23. ആ രണ്ടെണ്ണത്തിന് പോകാം. ഗൈസ് പോയി അടിച്ച് ഗൈസ്.
ഓക്കെ, അപ്പോൾ വീണ്ടും ഒരു ഗെയിമുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരേക്കും പുതിയൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.